ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോംബോ ഓഫറായിട്ടാണ് വന്നേക്കണത്. ആദ്യത്തെ കോംബോ വിങ്ക പ്ലാന്റ് ആണ്. ഇത് മൂന്ന് പ്ലാന്റിന് 340 രൂപയാണ് റേറ്റ്. ഇത് കൊറിയർ ചാർജ് ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. മൂന്ന് പ്ലാന്റ് വ്യത്യസ്ത കളറിലുള്ള മൂന്ന് പ്ലാന്റ് ആയിരിക്കും വയ്ക്കണത്. അടുത്ത പ്ലാന്റ് ജറബറ പ്ലാന്റ് ആണ്. ഇത് മൂന്ന് പ്ലാന്റിന് 300 രൂപയാണ് റേറ്റ്, ഇൻക്ലൂഡിങ് CC ആണ്. ഇതിലും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. അടുത്തത് സ്റ്റോക്ക് ഫ്ലവർ ആണ്. ഇതിന്റെ മൂന്ന് പ്ലാന്റിന് 250 രൂപയാണ്, ഇൻക്ലൂഡിങ് CC ആണ്. എല്ലാ കോംബോയും വ്യത്യസ്തമായ മൂന്ന് കളറുകളായിരിക്കും വയ്ക്കണത്. ഒന്നിലും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഇത് സെലേഷ്യയാണ്. മൂന്ന് പ്ലാന്റ് 250 രൂപ. അടുത്ത പ്ലാന്റ് ഡെക്കോമ പ്ലാന്റ് ആണ്. ഇത് സിംഗിൾ പ്ലാന്റ് ആണ്. ഇതിന് 75 രൂപയാണ് ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.